Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തെ ശിവകാശി എന്നറിയപ്പെടുന്ന പാലോടേക്കാണ് ഈ പോകുന്നത്. അപ്പോൾ പാലോട്, പച്ചപ്പാലോട് ഈ ദീപാവലി സീസൺ ആകുമ്പോഴേക്കും ഒരുപാട് പടക്കക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പടക്കം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ദീപാവലിയൊക്കെ അടുത്ത് വരികയല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് പടക്കം വാങ്ങിക്കണം. അപ്പോൾ നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. ഈ ഒരു പച്ചപ്പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് കുടിൽ വ്യവസായമായിട്ട് തന്നെ അവരിങ്ങനെ പടക്കം ഉണ്ടാക്കുന്നുണ്ട്. പടക്കം മാത്രമല്ല, നമ്മുടെ ഈ കമ്പിത്തിരി, പൂത്തിരി, നമ്മുടെ ഈ വിഷുവിനായിരുന്നാലും നമ്മുടെ ഈ ദീപാവലിക്കായിരുന്നാലും ഒക്കെ ആളുകൾക്ക് കൊടുക്കാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന എല്ലാത്തരം പടക്കങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പടക്ക കച്ചവടമാണ് അവിടെ, ഹോൾസെയിലായിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ലാഭത്തിന് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കട കൂടിയാണ് കേട്ടോ. അപ്പം അവർ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം ആ കടയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. അതുപോലെ നമ്മൾ ഈ പോകുന്ന വഴിയിലേ ഇങ്ങനെ പടക്ക കച്ചവട കടകളുടെ പേരൊക്കെ ബോർഡ് എഴുതി തൂക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അവിടെ അവിടെ നമ്മൾ ഈ പച്ച പാലോട് ആ ഒരു ഏരിയയിലേക്ക് പോകുന്തോറും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഫ്ലക്സുകൾ അവരിങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പലതരം കടകളുടെ പേര് ഹോൾസെയിലായിട്ട് കൊടുക്കും. അപ്പോൾ ഭയങ്കര ലാഭത്തിനാണ് കേട്ടോ നമ്മൾ ഇവിടെ പടക്കമൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തിരുവനന്തപുരത്തെ ശിവകാശി എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നെടുമങ്ങാടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ മാത്രമല്ല, നമ്മൾ അത്യാവശ്യം ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടിയാണ് പോകുന്നത്. പേരയം, പാലോട്, ചെല്ലഞ്ചി എന്നൊക്കെ പറയില്ലേ, ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും കൂടെ നമുക്ക് കാണാം. അപ്പോൾ ദാ വഞ്ചുവം എത്തിയിട്ടുണ്ട്. ആനാട് മുതൽ അങ്ങ് പച്ച പാലോട് വരെ ദാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വഴിവക്കിൽ മൊത്തം ഇങ്ങനെ ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു കച്ചവടത്തിൻ്റെ എന്താണ് ആ കടയുടെ പേരും അതുപോലെ പടക്കത്തിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ദാ ഈ കാണുന്നതെല്ലാം അവിടുത്തെ ആ ഒരു പടക്ക കച്ചവട കടയുടെ പരസ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. മുഴുവനും ആ ഒരു ദീപാവലി സീസൺ ആവുമ്പോഴേക്കും ഇവിടെ കുടിൽ വ്യവസായമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, വലിയ ആർച്ചൊക്കെ വെച്ചേക്കുന്നത് കണ്ടോ? ഈ ആർച്ച് തന്നെ നമ്മുടെ ദീപാവലിയോടനുബന്ധിച്ച് ഇങ്ങനെ കച്ചവടമുണ്ട് എന്നറിയിക്കാൻ വെച്ചിരിക്കുന്ന ഒരു ആർച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ദീപാവലി സീസണിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് പച്ച പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഹോൾസെയിലായിട്ട് അവർ കുടിൽ വ്യവസായമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പടക്കം, പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാവട്ടെ അവരെ ഒരു കൂട്ടമായിട്ടിരുന്നാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല വില കുറച്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഏട്ടൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിലാണ്. കടയുടെ പേര് വന്നിട്ട് രാജരാജേശ്വരി എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കട തിരക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ആ ഒരു ഫ്രണ്ട് നമുക്ക് റൂട്ട് മാപ്പൊക്കെ അയച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണേ പോയത്, കാറൊന്നും എടുത്തില്ല. അപ്പം അടുത്ത് തന്നെയാണല്ലോ, അതുകൊണ്ട് തന്നെ ബൈക്കിലാണ് പോയത്. രണ്ടുപേരും മാത്രമേ ഉള്ളൂ, കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബൈക്കിലാണ് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഇതാ ഈ കാണുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണെന്നാണ് തോന്നണത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഏട്ടൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മ, നമ്മുടെ അമ്മയില്ലേ, അമ്മയുടെ സ്ഥലം ഈ ഒരു കുറുപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ പച്ച പാലോട് അതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്മയുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇപ്പം മഠമൊന്നുമില്ല, പണ്ടത്തെ മഠമൊക്കെ പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ആ സ്ഥലത്തിനെ കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ആ ഒരു റൂട്ടിലേക്ക് കയറി കഴിഞ്ഞു. പാലോട് ചെല്ലഞ്ചി റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് പാലുവള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ റോഡ് വഴി കയറിയിട്ടാണ് ഈ കടയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റാണ് കേട്ടോ, ഫോറസ്റ്റിൻ്റെ പ്രദേശമാണ് ഈ ചുറ്റിനും കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തെ റോഡിങ്ങനെ നടുവിലൂടെ റോഡും രണ്ട് സ്ഥലത്തും രണ്ട് ഭാഗത്തും വൃക്ഷങ്ങളുമാണ്. ആ വൃക്ഷത്തിൽ തന്നെ ഈ മറ്റേ കാട്ടുവള്ളി ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. കാട്ടുവള്ളിയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. കണ്ടില്ലേ, ഫോറസ്റ്റിൻ്റെ ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം കാട്ടുവള്ളി ഉപയോഗിക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് കാട്ടുവള്ളി ഉപയോഗിക്കും. അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ കൊടിതൂക്കി മലയിൽ, അത് ഈ പറഞ്ഞതുപോലെ ഒരു കാട്ടുപ്രദേശമാണ്. അപ്പോൾ ഈ കൊടിതൂക്കി മലയിൽ ഈ കാട്ടുവള്ളിയുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ തന്നെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ താഴെയുള്ള ഒരാൾ അവിടെ പോയിട്ട് കാട്ടുവള്ളി പറിച്ചുകൊണ്ട് വന്നിട്ട് ഊഞ്ഞാൽ കെട്ടി ഞങ്ങൾ ആടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വളരെ ചെറുപ്പകാലത്ത്, ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആ ഒരു പ്രായത്ത്. അപ്പോഴേ എനിക്ക് പെട്ടെന്ന് ആ ഒരു കാട്ടുവള്ളി കണ്ടപ്പോൾ ആ ഒരു ഓർമ്മയാണ് വന്നത്.
അപ്പോൾ ഇതാ നമ്മൾ പാലോട് നന്ദിയോട് എത്തിയിട്ടുണ്ട്. ഇതാണ് രാജരാജേശ്വരി പടക്കക്കട. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മളെല്ലാം വാങ്ങിക്കുന്നത്. നമ്മൾ പിന്നെ കൂടുതലും ഈ പടക്കം അങ്ങനെ എടുത്തില്ല, കമ്പിത്തിരി മത്താപ്പ് അങ്ങനെയുള്ള കളക്ഷനാണ് എടുത്തത്. അപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ, വ്യത്യസ്തമാർന്നിട്ടുള്ള ഒരുപാട് പടക്കം ഇവിടെ ഉണ്ട്. പടക്കമായിരുന്നാലും പൂത്തിരി ആയിരുന്നാലും മത്താപ്പായിരുന്നാലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതും നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്തെ ശിവകാശി എന്നൊക്കെ ഈ ഒരു നന്ദിയോട് ഭാഗത്തിനെ അറിയപ്പെടുന്നത്. ഇവർ കുടിൽ വ്യവസായമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ച് അവർ തരുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഒരുപാട് വിലയാവുമേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ഇഷ്ടാനുസരണം പടക്കങ്ങൾ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ട്രിവാൻഡ്രം ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും വാങ്ങിച്ചത് ഈ കമ്പിത്തിരി മത്താപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് വാങ്ങിച്ചത്. നമുക്ക് പിന്നെ ഈ പടക്കം അധികം വാങ്ങിച്ചില്ല കേട്ടോ. വേറൊന്നുമല്ല, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പേടിയാവും. അതുകൊണ്ടാണ് പടക്കം വാങ്ങാതെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കേട്ടോ. വളരെ ലാഭമായിട്ട് നമുക്ക് തന്നു. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെയാണ് വീടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു നന്ദിയോട് പാലോട് വന്ന് വാങ്ങുക. നമ്മൾ വാങ്ങിച്ച കടയുടെ പേര് രാജരാജേശ്വരി പടക്കക്കട എന്നാണ് കേട്ടോ.
അപ്പം ആ, എല്ലാവർക്കും നല്ല കുറഞ്ഞ പ്രൈസിനാണ് അവർ കൊടുക്കുന്നത്. അപ്പം ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ കണ്ടിട്ടില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ദാ ഇപ്പോൾ ഈ ഏട്ടൻ എടുത്ത് വച്ചിരിക്കുന്നത് മയിലിൻ്റെ പൂക്കുറ്റിയാണ് കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് തരം ഹോൾ ഇട്ടിരിക്കുന്ന സ്ഥലം കണ്ടായിരുന്നോ? ആ ഹോളിലോട്ട് തീ പത്ത് കത്തിക്കുമ്പോൾ മയിലിൻ്റെ മയിൽപ്പീലി വിടർത്തുന്നത് പോലെ പൂത്തിരി കത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു കേട്ടോ. അപ്പം ആ, ഇതാണ് ചേട്ടൻ്റെ ഫ്രണ്ട്. അപ്പം ആ, പുള്ളിയുടെ കെയർ ഓഫിലാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട, Shri Rajarajeshwari fire works margin free പടക്കക്കട എന്നാണ് പേര്. ആ, കൃത്യം സ്ഥലം പറയുവാണെങ്കിൽ കുടവനാടാണ് കേട്ടോ. കുടവനാട്, നന്ദിയോട്, പാലോട്. ദാ മൊബൈൽ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് പടക്കം വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പം ആ, അങ്ങനെ ദീപാവലിക്ക് പടക്കം വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ തിരുവനന്തപുരം ഭാഗത്ത് ആ, താമസിക്കുന്നവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരൂ കേട്ടോ. നല്ല വിലക്കുറവിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനകത്ത് കൂടുതലും പൂക്കുറ്റി, മത്താപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ആ, നമ്മുടെ ഈ പടക്കം കുറവാണ്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ദീപാവലിക്ക് പടക്കം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ പച്ച പാലോട് നന്ദിയോട് സൈഡിലേക്ക് വരിക. ശരിക്കുമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടവനാടെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അത് നന്ദിയോട് തന്നെയാണ്. നമ്മുടെ പേരയം ചെല്ലഞ്ചി റൂട്ടിൽ നന്ദിയോട് ഭാഗത്ത് വരുന്ന ആ കുടവനാടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. നാട്ടുവൈദ്യ ഗവേഷണ കേന്ദ്രത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. അതായത് കുടവനാട് നാട്ടുവൈദ്യ ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഹാപ്പി ദീപാവലി. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.